Good morning. PSC ആസ്പിരൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിലുള്ള ആറാമത്തെ പാഠഭാഗമാണ്. അതും ബേസിക് സയൻസിന്റെ ഭാഗമായുള്ളത്. പാഠഭാഗത്തിന്റെ പേര് ഒന്നിച്ചു നിലനിൽക്കാം. ഒന്നിച്ചു നിലനിൽക്കാം എന്ന ബേസിക് സയൻസ് പാഠഭാഗമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണാൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആയൊരു പാഠഭാഗമാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, അപ്പോൾ അതേപോലെ നിങ്ങൾ ഷെയർ ചെയ്യണം. നിങ്ങളെ വിലപ്പെട്ട കമന്റ്സ് നിങ്ങൾ എന്തായാലും രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഒന്നിച്ചു നിലനിൽക്കാം എന്ന ഈ പാഠഭാഗത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെന്ന്. പാഠം തുടങ്ങുമ്പോൾ തന്നെ ഒരു എക്വേറിയത്തിന്റെ ഒരു ചിത്രമാണ് അല്ലേ? അപ്പൊ അതിൽ പറയുന്നുണ്ട് അല്ലെ, മത്സ്യത്തിന്റെ ഒരു സംഭാഷണ രീതി അവിടെ കൊടുത്തിട്ടുണ്ട്. എന്താണ് സംഭാഷണം പറഞ്ഞിട്ടിരിക്കുന്നത്? കുളത്തിൽ വളരെ സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന എനിക്ക് ഈ ചില്ലുകൂട്ടിൽ കഷ്ടപ്പെട്ട് കഴിയേണ്ട ഗതിയാണ് വന്നത് അല്ലേ? അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഈ മത്സ്യങ്ങളടക്കമുള്ള ജലജീവികൾക്കും സസ്യങ്ങൾക്കൊക്കെ വളരാനായുള്ള കുറേ നല്ല വ്യവസ്ഥിതി എവിടെയുണ്ട്? ഈ കുളങ്ങളിലും ജലാശയങ്ങളിലൊക്കെ കാണാറുണ്ട്. പ്രത്യേകിച്ചും കടൽ മത്സ്യങ്ങൾക്കും അല്ലെങ്കിൽ കടൽ ജീവികൾക്കൊക്കെ വളരാനുള്ള പ്രത്യേക സാഹചര്യം കടലിൽ നമ്മൾ കാണാറുണ്ട്. അതുപോലെ കുളങ്ങളിൽ വളരുന്ന മത്സ്യങ്ങൾക്കും ചില പ്രത്യേക സാഹചര്യവും ചില പ്രത്യേക ആവാസ വ്യവസ്ഥിതിയും ഉണ്ടാവും. അതിൽ നിന്നൊക്കെ വ്യത്യാസപ്പെടുത്തി അവയെ നമ്മൾ മറ്റൊരു ചില്ലുകൂട്ടിൽ അടയ്ക്കുന്ന സമയത്ത് എന്താണ്, അതിന് ശരിയായ രീതിയിൽ എന്താണ് ആഗ്രഹിക്കുന്ന രീതിയിൽ വളരാൻ പറ്റാത്തൊരു അവസ്ഥ ഉണ്ട്. പ്രധാനമായിട്ടും മത്സ്യങ്ങൾക്ക് ജീവിക്കാൻ സഹായകമായ കുറേ ഘടകങ്ങളുണ്ട് അല്ലെ? ജല സസ്യങ്ങളുണ്ട്, ചിലതരം ജലജീവികളുണ്ട് അല്ലെ, ജലത്തിൽ നിന്ന് കിട്ടുന്ന ചിലതരം ഭക്ഷണ പദാർത്ഥങ്ങളുണ്ട്, കൂടാതെ ചില പ്രത്യേകതരം പുൽവർഗ്ഗങ്ങളുണ്ട്, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ചുറ്റും ജലത്തിലും കരയിലും ജീവിക്കുന്ന കുറേ ജീവികളുണ്ട്. ഇവയുമായിട്ടുള്ള അല്ലെ എന്താ പറയാ ഒരു ഒത്തുചേരലുണ്ട്. ഇതൊക്കെ എന്താണ് ഈ വളർച്ചയുടെ ഭാഗമാണ്. ഇതിൽ ഏതൊക്കെ ഉണ്ട്? ജീവനുള്ള ഘടകങ്ങളും നമുക്ക് കാണാൻ പറ്റും, ജീവനില്ലാത്ത ഘടകങ്ങളും കാണാൻ പറ്റും അല്ലെ? ഉദാഹരണമായിട്ട് കുളത്തിൽ എന്താണ് ചില പ്രത്യേകതരം കല്ലുകൾ കാണാറുണ്ട്, പ്രത്യേകതരം മണ്ണുകൾ കാണാറുണ്ട് അല്ലെ? അപ്പൊ ഇതൊക്കെ എന്താണ്? ജീവനില്ലാത്തതാണ്. പക്ഷെ അതെന്താണ്, ആ മത്സ്യത്തിന് വളരാനുള്ള നല്ലൊരു ആവാസ വ്യവസ്ഥ ഫോം ചെയ്യുന്നതിന് നിർബന്ധമായിട്ടും ഇത്തരം പരിസ്ഥിതിയിലുള്ള ഘടകങ്ങൾ നിർബന്ധമായിട്ടും വേണം. അതിൽ ജീവനുള്ളതുണ്ട്, അതുപോലെ തന്നെ ജീവനില്ലാത്ത ഘടകങ്ങളുമുണ്ട്. അതിൽ ജീവനുള്ള ഘടകങ്ങളെ നമുക്ക് എന്ത് വിളിക്കാം? ജീവീയ ഘടകങ്ങൾ എന്ന് വിളിക്കാം. ജീവനില്ലാത്തവയോ അജീവീയ ഘടകങ്ങൾ. ഇപ്പൊ ജീവീയ ഘടകങ്ങളും അജീവീയ ഘടകങ്ങളും എന്താണ്? ഏതൊരു സസ്യത്തിന്റെയും അല്ലെങ്കിൽ ജന്തുവിന്റെയും വളർച്ചയ്ക്ക് വളരെയധികം അത്യാവശ്യമാണ്. ഇങ്ങനെ കുറേ ജന്തുജാലങ്ങളും സസ്യങ്ങളൊക്കെ ഒരുമിച്ച് ഒത്തുചേർന്നിട്ടുള്ള ഒരു ജീവീയ അജീവീയ വ്യവസ്ഥിതിയിൽ കൂടിയാണ് എന്ത് ഓരോന്നും വളർന്നു വരുന്നത്. അതിന്റെ വളർച്ച പരിപൂർണമാവണമെങ്കിൽ അവിടെ എന്തൊക്കെ വേണം? കുറെ ജീവീയ ഘടകങ്ങളും വേണം, അജീവീയ ഘടകങ്ങളും വേണം. അതായത് ജീവനുള്ളതും ജീവനില്ലാത്തതുമായ കുറേ വസ്തുക്കളുണ്ടാവും. ഇതിനോടൊക്കെ എന്താണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇതെന്ത് ചെയ്യുന്നുണ്ട്? പല രീതിയിലുള്ള കൈമാറ്റങ്ങൾ നടത്തുന്നുണ്ട് അല്ലെ? ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ആവാസ വ്യവസ്ഥയിൽ കുറേ കൈമാറ്റങ്ങളിൽ കൂടെയാണ് ഓരോ ജീവിജാലവും വളർന്നു വരുന്നത്. ഇപ്പൊ ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട് അല്ലെ? ഈ ഒരു ജീവി അജീവിയ ഘടകത്തിൽ കാണുന്ന കുറേ കാര്യങ്ങളുണ്ട് അല്ലെ? ഇവിടെ ഒരു കൊക്കിന്റെ ചിത്രമുണ്ട്, മാനിന്റെ ചിത്രമുണ്ട് അല്ലെ? പിന്നെ അതിന് ചുറ്റും മരങ്ങളുണ്ട് അല്ലെ? പുൽമേടുകളുണ്ട് അല്ലെ? ജലസസ്യങ്ങളുണ്ട്, പാമ്പിനെ അവിടെ കാണുന്നുണ്ട്, ചിലതരം ജലജീവികളുണ്ട്, പ്രാണികളുണ്ട്. ഇങ്ങനെ ജീവിയ ഘടകങ്ങളെയും അജീവിയ ഘടകങ്ങളെയും ഓരോ വസ്തുവും അതിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ആശ്രയിക്കുന്നുണ്ട്. എന്താണ് പറഞ്ഞത്? ജീവനുള്ള വസ്തുക്കളെയും ജീവനില്ലാത്ത വസ്തുക്കളെയും ഓരോ വസ്തുവും അല്ലെങ്കിൽ ഓരോ ജീവിയും അതിൻ്റെ വളർച്ച പൂർണ്ണമാകാൻ വേണ്ടിയിട്ട് ആശ്രയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ജീവിയ വസ്തുക്കളെയും അജീവിയ വസ്തുക്കളെയും തൻ്റെ വളർച്ച നിലനിർത്താനും ജീവൻ നിലനിർത്താനും വേണ്ടി ഓരോ വസ്തുവും ആശ്രയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ആശ്രയിക്കുന്ന ഈ ഒരു ഇതിൽ നിന്നാണ് എന്ത് വരുന്നത്? ഒരു ആവാസ വ്യവസ്ഥിതി എന്നൊരു കാഴ്ചപ്പാട് വരുന്നത്. അപ്പൊ ആവാസ വ്യവസ്ഥിതി എന്ന് പറയുമ്പോൾ ജീവിയ അജീവിയ ഘടകങ്ങൾ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എന്താണ് ആവാസ വ്യവസ്ഥ അഥവാ എക്കോസിസ്റ്റം? ഒരു ജീവി ജീവിക്കുന്ന പ്രകൃതിദത്തമായ ചുറ്റുപാടിനെയാണ് ആവാസം എന്ന് പറയുന്നത്. ഒരു ജീവി ജീവിക്കുന്ന പ്രകൃതിദത്തമായ ചുറ്റുപാടിനെ വിളിക്കുന്ന പേരെന്താണ്? ആവാസം. അതിൽ ജീവിയ ഘടകങ്ങളും അജീവിയ ഘടകങ്ങളും ഉൾപ്പെടുന്നതും അവയുടെ പരസ്പര ബന്ധത്തിലൂടെ നിലനിൽക്കുന്നതുമായ സംവിധാനമാണെന്ത്? ആവാസ വ്യവസ്ഥ. അപ്പൊ ആവാസം എന്ന് പറയുന്നത് എന്താണ്? ഒരു ജീവി ജീവിക്കുന്ന പ്രകൃതിദത്തമായ ചുറ്റുപാടാണെന്ത്? ആവാസം. ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ടില്ലേ മത്സ്യം. മത്സ്യം എവിടെയായിരുന്നു? കുളത്തിലായിരുന്നു അല്ലെ? അപ്പൊ ആ കുളമാണ് മത്സ്യത്തിന്റെ എന്ത്? ആവാസം എന്ന് പറയുന്നത്. ആ ചുറ്റുപാട് എന്ന് പറയുമ്പോൾ കുളമാണ്, ജലമാണ് അല്ലെ? എന്നാൽ അതിൽ മത്സ്യം മാത്രമാണോ ഉള്ളത്? അല്ല, അതിലെന്തൊക്കെ ഉണ്ട്? ജീവനുള്ളതുണ്ട്, ജീവനില്ലാത്തതുമുണ്ട്. അതായത് ജീവിയ ഘടകങ്ങളും അജീവിയ ഘടകങ്ങളും ചേർന്നതാണ് ആ കുളം. അതുകൊണ്ട് തന്നെ ഇത്തരം ജീവിയ ഘടകങ്ങളും അജീവിയ ഘടകങ്ങളും ഉൾപ്പെടുന്നതും അവയുടെ പരസ്പര ബന്ധത്തിലൂടെ നിലനിൽക്കുന്നതുമായ സംവിധാനമാണെന്ത്? ആവാസ വ്യവസ്ഥ. അല്ലെ? അങ്ങോട്ടും ഇങ്ങോട്ടും പലതിനും അതെന്ത് ചെയ്യുന്നുണ്ട്? ആശ്രയിക്കുന്നുണ്ട് അല്ലെ? അങ്ങോട്ടും ഇങ്ങോട്ടും പല കാര്യത്തിനും ജന്തുജാലങ്ങൾ അല്ലെങ്കിൽ സസ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്രയിക്കുന്നുണ്ട്. ഈ ഒരു ആശ്രയത്തിൽ കൂടെ മാത്രമാണ് നമുക്ക് ഈ ഒരു സംവിധാനം നിലനിർത്തിക്കൊണ്ടാകാൻ പറ്റുള്ളൂ. ഇങ്ങനെ പരസ്പര ബന്ധത്തിലൂടെ നിലനിർത്തി പോകുന്ന സംവിധാനത്തെയാണ് എന്ത് വിളിക്കുന്നത്? ആവാസ വ്യവസ്ഥ. ഇപ്പൊ ഏതൊരു ജീവിക്കും എന്തുണ്ട്? ഒരു ആവാസമുണ്ട്, അതുമായി ബന്ധപ്പെട്ടൊരു ആവാസ വ്യവസ്ഥയുമുണ്ട്. ഇപ്പൊ നമ്മുടെ പ്രദേശത്തുള്ള ആവാസ വ്യവസ്ഥകൾ ഏതൊക്കെയാ? കാവുണ്ട്, കുളമുണ്ട്, ചില കായലുകളുണ്ട് അല്ലെ? പിന്നെ വയല് പ്രദേശമുണ്ട് അല്ലെ? ചില മലമ്പ്രദേശമുണ്ട്, പൂന്തോട്ടങ്ങളുണ്ട്. ഇതൊക്കെ എന്താണ്? പലതരം ജീവികളുടെ ആവാസ വ്യവസ്ഥയാണ് അല്ലെ? പലതരം ജീവികളുടെ ആവാസ വ്യവസ്ഥയാണ്.
ഇങ്ങനെ ഓരോ ആവാസ വ്യവസ്ഥയിലും നമുക്ക് എന്ത് കാണാൻ പറ്റും? ജൈവ വൈവിധ്യം കാണാൻ പറ്റും അല്ലേ? ഒരൊറ്റ തരത്തിലുള്ള ജീവിയോ സസ്യമാണോ അവിടെ കാണാൻ പറ്റുക? അല്ല, പലതരത്തിലുള്ള ജീവജാലങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അല്ലെങ്കിൽ വിവിധങ്ങളായ അല്ലെങ്കിൽ വൈവിധ്യം നിറഞ്ഞൊരു മേഖലയായിരിക്കും ഓരോ ആവാസ വ്യവസ്ഥയും. ഇപ്പൊ ജൈവ വൈവിധ്യം അഥവാ ഇംഗ്ലീഷിൽ എന്താണ് പറയുക? ബയോഡൈവേഴ്സിറ്റി അല്ലേ? അപ്പൊ ബയോഡൈവേഴ്സിറ്റി കാണപ്പെടുന്നത് എവിടെ തന്നെയാണ്? ആവാസ വ്യവസ്ഥയിലാണ്. അപ്പൊ ഓരോ ആവാസ വ്യവസ്ഥയിലും എന്തുണ്ട്? ഓരോ തരം ജൈവ വൈവിധ്യം നമുക്ക് കാണാൻ പറ്റും. ഓരോ ജീവിയും സസ്യങ്ങളും മറ്റുള്ളതിനെ ആശ്രയിക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞിരുന്നു അല്ലെ? ഇവിടെ ചിത്രം കൊടുത്തിട്ടുണ്ട് അല്ലെ? തവള എന്തിനൊക്കെയാണ് ആഹാരാക്കുക? എന്തിനൊക്കെയാണ്? പുൽച്ചാടി ആഹാരാക്കും അല്ലെ? ചെറിയ പാറ്റകളെ ആഹാരാക്കും, പിന്നെയോ ചില പ്രാണികളെ ആഹാരാക്കും, ശരിയല്ലേ? പക്ഷെ ഈ പുൽച്ചാടി എന്താണ് ഭക്ഷിക്കുക? പുൽച്ചാടി പുല്ലാണ് ഭക്ഷിക്കുന്നത് പ്രധാനമായിട്ടും അല്ലെ? പുൽച്ചാടി പുല്ലാണ് ഭക്ഷിക്കുക, അല്ലെങ്കിൽ സസ്യമാണ് ഭക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ചില പുൽച്ചാടിയെ തവള തിന്നുന്നുണ്ട് അല്ലെ? തവള എന്ത് തിന്നുന്നുണ്ട്? പാമ്പ് തിന്നുന്നതായി നമുക്ക് കാണാൻ പറ്റും, ശരിയല്ലേ? ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണത്തിന് വേണ്ടി ഈ ആവാസ വ്യവസ്ഥയിൽ ഓരോ ജീവിയും എന്താണ് പരസ്പര ബന്ധം സൂക്ഷിക്കുന്നുണ്ട് അല്ലെ? അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്രയിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? പ്രധാനമായിട്ടും ഭക്ഷണം കിട്ടാൻ വേണ്ടിയാണ്. ഇങ്ങനെ ഭക്ഷണം കിട്ടാനുള്ള ആഹാര ബന്ധങ്ങളെയാണ് എന്ത് വിളിക്കുന്നത്? ഭക്ഷ്യ ശൃംഖല അഥവാ ഫുഡ് ചെയിൻ എന്ന് വിളിക്കുന്നു. എന്താണ് വിളിക്കുന്നത്? ഭക്ഷ്യ ശൃംഖല അഥവാ ഫുഡ് ചെയിൻ എന്ന് വിളിക്കുന്നു. എന്താണ് ഭക്ഷ്യ ശൃംഖല അഥവാ ഫുഡ് ചെയിൻ എന്ന് പറയുന്നത്? എന്താണ്? പരസ്പരം ആവാസ വ്യവസ്ഥയിലെ ജീവികൾ തമ്മിൽ കാത്തു സൂക്ഷിക്കുന്ന ആഹാര ബന്ധങ്ങളാണെന്ത്? ഭക്ഷ്യ ശൃംഖല അഥവാ ഫുഡ് ചെയിൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് അല്ലെ? അപ്പൊ ഓരോ ജീവിയും മറ്റൊന്നിനെ ഭക്ഷണത്തിന് വേണ്ടി ആശ്രയിക്കുന്നുണ്ട്. ഭക്ഷ്യ ശൃംഖലയിലെ ആദ്യ കണ്ണി എന്തായിരിക്കും? ഹരിത സസ്യമായിരിക്കും. അവസാന കണ്ണിയോ മാംസഭോജികളായിരിക്കും അല്ലെ? ആദ്യ കണ്ണി ഹരിതസസ്യമാണ്, സസ്യങ്ങളാണ്. അവസാനം ഒരു മാംസഭോജിയാണ് ഉണ്ടാവുക. അതിനിടയിൽ എന്ത് വരും? സസ്യഭോജികളോ മിശ്രഭോജികളോ ഒക്കെ വരാറുണ്ട്. അപ്പൊ തുടക്കത്തിലൊരു ഹരിത സസ്യമായിരിക്കും, പിന്നെയോ അവസാനം ഒരു മാംസഭോജിയായിരിക്കും. ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട് അല്ലേ? പുല്ല് തിന്നുന്ന മാനിനെ നമുക്കറിയാം അല്ലെ? മാനിനെ തിന്നുന്ന ആരുണ്ട്? പുലിയും സിംഹമൊക്കെ ഉണ്ട്, ശരിയല്ലേ? ഇനി അതുപോലെ തന്നെ പുൽച്ചാടി അല്ലെ? പുൽച്ചാടി പുല്ല് തിന്നും. പുൽച്ചാടിയെ തവള ഭക്ഷിക്കാറുണ്ട്. തവളയെ പാമ്പ് വിഴുങ്ങാറുണ്ട് അല്ലെ? പാമ്പിനെ ഭക്ഷിക്കാൻ എന്ത് വരാറുണ്ട്? പരുന്ത് വരാറുണ്ട് അല്ലെ? പാമ്പുമായിട്ട് കടികൂടാൻ പരുന്ത് വരാറുണ്ട്. ഇങ്ങനെ കുറേ നമുക്ക് കാണാൻ പറ്റും. ഇനി മനുഷ്യരെ നോക്കിയാൽ അറിയും അല്ലേ? മനുഷ്യരെന്താണ്? പുല്ല് തിന്നുന്നത് ആടാണ്. ആടിനെ ആര് ഭക്ഷിക്കുന്നുണ്ട്? മനുഷ്യര് ഭക്ഷിക്കുന്നുണ്ട്, ശരിയല്ലേ? മനുഷ്യര് ഭക്ഷിക്കുന്നുണ്ട്. കാരണം പുല്ല് തിന്നുന്ന ആടിനെ മനുഷ്യര് ഭക്ഷിക്കുന്നുണ്ട്.
ഇനി ഇവിടെ ചെറിയ പുഴുക്കളുണ്ട് അല്ലേ? ഈ പുഴുക്കൾ എന്താണ് തിന്നുക? പുല്ലാണ് തിന്നുക. ആ പുഴുക്കളെ ഭക്ഷിക്കുന്നത് എന്താണ്? കോഴിയാണ് അല്ലേ? ഈ കോഴിയെ ഭക്ഷിക്കുന്നത് ആരുണ്ട്? മനുഷ്യരുണ്ട് അല്ലേ? കൂടാതെ കുറുക്കനും മൃഗങ്ങളൊക്കെ കോഴിയെ ഭക്ഷിക്കാറുണ്ട്. അപ്പൊ നോക്കിയാൽ പുല്ല് തിന്നുകൊണ്ട് പുഴു വളരുന്ന സമയത്ത് ആ പുഴുവിനെ കൊത്തിയെടുത്ത് തിന്നുന്ന എന്താണ്? കോഴിയാണ്. കോഴിയെ മനുഷ്യനും ഭക്ഷിക്കാറുണ്ട്, കുറുക്കനടക്കമുള്ള മൃഗങ്ങളും ഭക്ഷിക്കാറുണ്ട്. ഇങ്ങനെ വിവിധ ഭക്ഷ്യ ശൃംഖലകൾ ഒന്നിച്ചു ചേർന്നുണ്ടാകുന്നതാണ് ഭക്ഷ്യശൃംഖലാജാലം. വിവിധ ഭക്ഷ്യശൃംഖലകൾ ഒന്നിച്ചു ചേർന്നുണ്ടാകുന്നതാണ് എന്ത്? ഭക്ഷ്യശൃംഖല ജാലം എന്ന് പറയുന്നത്. ഫുഡ് വെബാണ്. നേരത്തെ പറഞ്ഞ എന്താണ്? നേരത്തെ ഭക്ഷ്യശൃംഖലയാണ്. അതെന്താണ്? ഫുഡ് ചെയിൻ ആണ്. ഇങ്ങനെ കുറെ ഫുഡ് ചെയിൻ ചേരുമ്പോൾ എന്താവും? ഇതൊരു ഫുഡ് വെബ് ആവും. അപ്പൊ കുറെ ഭക്ഷ്യശൃംഖലകൾ ചേരുമ്പോൾ അവിടെ എന്ത് വരും? ഭക്ഷ്യ ശൃംഖലാജാലം വരുന്നു. ഇനി ആരാണ് ഈ ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുന്നവര്? ഹരിത സസ്യങ്ങളാണ് ഭക്ഷണം പാചകം ചെയ്യുന്നത്. അവയെ എന്ത് വിളിക്കുന്നു? ഉൽപാദകർ അഥവാ പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുന്നു അല്ലെ? അപ്പൊ ഉൽപാദകരാരാണ്? ഹരിത സസ്യങ്ങളാണ്. ആഹാരത്തിനായി മറ്റു ജീവികളെ ആശ്രയിക്കുന്ന ജീവികൾ ആരാണ്? അത് ഉപഭോക്താക്കളാണ് അഥവാ കൺസ്യൂമേഴ്സ്. ഇപ്പൊ രണ്ട് തരം ആളുകളെ പറഞ്ഞു. ഭക്ഷ്യ ശൃംഖലയുടെ ആദ്യ കണ്ണി ഹരിത സസ്യങ്ങളാണെന്ന് പറഞ്ഞു. ഈ ഹരിത സസ്യങ്ങളാണെന്ത്? ഉൽപാദകർ. ഓക്കെ. ഇനി ആഹാരത്തിനായി മറ്റു ജീവികളെ ആശ്രയിക്കുന്ന ജീവികളെ നമുക്ക് എന്ത് പറയാം? ഉപഭോക്താക്കൾ എന്ന് പറയാം, കൺസ്യൂമേഴ്സ് എന്ന് പറയാം. അപ്പൊ മനുഷ്യരൊക്കെ എന്താണ്? കൺസ്യൂമേഴ്സ് വിഭാഗത്തിലാണ് മനുഷ്യരൊക്കെ പെടുന്നത്. ഈ സിംഹവും പുലിയൊക്കെ ആഹാരത്തിന് സസ്യങ്ങളെയാണോ ആശ്രയിക്കുന്നത്? അല്ല. ഏതിനെയാണ്? മറ്റു മൃഗങ്ങളെയാണ് അത് ആശ്രയിക്കുക. പക്ഷെ ആ മൃഗങ്ങളെ ആശ്രയിക്കുന്നത് ചിലപ്പോൾ എന്തിനായിരിക്കും? സസ്യങ്ങളൊക്കെ ആയിരിക്കും. ഓക്കെ. ഇനി ചിലതുണ്ട് ഹരിത സസ്യങ്ങൾക്ക് ആഹാരം നിർമ്മിക്കാനും വളരാനൊക്കെ ചില പോഷക ഘടകങ്ങൾ ആവശ്യമാണ് അല്ലെ? ഇത് മണ്ണിൽ നിന്ന് വലിച്ചെടുത്തിട്ടാണ് എന്ത് ഈ പോഷകഘടകങ്ങളായി മാറുന്നത്. അപ്പൊ എങ്ങനെയാണ് മണ്ണിൽ ഇത്തരം പോഷകഘടകങ്ങൾ നിലനിൽക്കുന്നത്? എങ്ങനെയാണ്? ഒരു വൃക്ഷത്തിന്റെ അടിയിൽ കുറെ ഇലകൾ എന്ത് ചെയ്യും? പഴുത്ത് പാകാവുന്ന സമയത്ത് നിലത്ത് വീഴും അല്ലെ? അത് അവിടെ കിടന്ന് ജീർണിച്ച് അല്ലെ ഇലയ്ക്ക് മാറ്റം സംഭവിച്ചെന്താണ്? അത് ആ മണ്ണിൽ തന്നെ അടിഞ്ഞു ചേരും. അതിൽ നിന്നാണെന്ത് ആവശ്യമായ പോഷകഘടകങ്ങൾ വളരെ എളുപ്പത്തിൽ സസ്യങ്ങൾക്ക് വലിച്ചെടുക്കാൻ സാധിക്കുന്നത്. അതുപോലെ വിഘാടകർ, ഡീകമ്പോസേഴ്സ് എന്താണ്? ഇവിടെ ഫംഗസും ബാക്ടീരിയയും നമ്മൾ ഇതിന് മുന്നേ പഠിച്ചിട്ടുണ്ട് അല്ലേ? ജൈവാവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിനോട് ചേർക്കുന്നത് ബാക്ടീരിയ, ഫംഗസ് മുതലായ സൂക്ഷ്മജീവികളാണ്. ഇവയാണ് എന്ത് വിളിക്കുന്നത്? വിഘാടകരെന്ന് വിളിക്കുന്നത്. ഇപ്പൊ ജൈവാവശിഷ്ടങ്ങളൊക്കെ മണ്ണിൽ വീണാല് അത് അങ്ങനെ തന്നെ നിൽക്കുകയല്ല ചെയ്യുന്നത്. എന്താവുന്നുണ്ട്? അത് മണ്ണിനോട് ചേർന്ന് പോകുന്നുണ്ട് അല്ലെ? മണ്ണിൽ അലിഞ്ഞു പോകുന്നുണ്ട്. എങ്ങനെയാണ്? വിഘടിച്ചിട്ടാണ് അത് അടിഞ്ഞു പോകുന്നത്. ആരാണത് വിഘടിപ്പിക്കുന്നത്? വിഘാടകരാണ് അല്ലെ? വിഘാടകരാണത് വിഘടിപ്പിക്കുന്നത്. ഇപ്പൊ ഡീകമ്പോസേഴ്സ് ആയിട്ട് ആരൊക്കെ ഉണ്ട്? ഫംഗസ്, ബാക്ടീരിയ ഒക്കെ ഉണ്ട്. ഇത് മണ്ണിൽ ഉണ്ടാവും. മണ്ണിൽ വീഴുന്ന ഇലകളെയും മറ്റു ജന്തുക്കളുടെ അവശിഷ്ടങ്ങളൊക്കെ എന്ത് ചെയ്യും? ഇത് മണ്ണിലേക്ക് മെല്ലെ മെല്ലെ വിഘടിപ്പിച്ച് മണ്ണിൽ ലയിച്ച് ചേർക്കുകയാണ് ചെയ്യുന്നത്. ഇനി വിഘാടകരുടെ പ്രവർത്തന ഫലമായി ജൈവാവശിഷ്ടങ്ങൾ വിഘടിക്കുമ്പോൾ ഉണ്ടാവുന്ന പോഷക ഘടകങ്ങൾ സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് വീണ്ടും ലഭ്യമാവുന്നു. ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലേ, സസ്യങ്ങളുടെ ചുവട്ടിൽ വീണ് കിടക്കുന്ന സസ്യങ്ങളുടെ അവശിഷ്ടങ്ങൾ അഥവാ ഇലകളൊക്കെ എന്താ സംഭവിക്കുന്നത്? ഇലകളൊക്കെ മണ്ണിൽ അലിഞ്ഞ് വിഘടിച്ച് ലയിച്ച് ചേരും. ആ പോഷകങ്ങളൊക്കെ മണ്ണിലാണ് ചേരുന്നത്. ആരാണ് അങ്ങനെ വിഘടിപ്പിക്കുന്നത്? വിഘാടകരായ ഫംഗസും ബാക്ടീരിയയൊക്കെയാണ്. ഇങ്ങനെ മണ്ണിൽ അലിഞ്ഞ് ചേർന്ന ആ പോഷകം ആരെന്നെ വലിച്ചെടുക്കും? ആ സസ്യം തന്നെ വേരിൽ കൂടെ വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ, പോഷക ഘടകങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെ. ഉൽപാദകരുണ്ട്, അവരാഹാരം ഉണ്ടാക്കുന്നു, ഉപഭോക്താക്കൾ അത് ഉപയോഗിക്കുന്നു. പിന്നെ മൃതാവശിഷ്ടങ്ങളായിട്ട് മാറുന്ന സമയത്ത് അത് വിഘടിപ്പിക്കുന്ന ആരാണ്? വിഘാടകരാണ് അല്ലെ. അപ്പൊ അവിടെ വിഘടനം അവിടെ നടക്കുന്നു. അവിടെ വീണ്ടും എന്ത് കിട്ടും? പോഷക ഘടകങ്ങൾ കിട്ടും. അത് ആര് ആഗിരണം ചെയ്യും? ഹരിത സസ്യങ്ങൾ അത് ആഗിരണം ചെയ്യും. അപ്പൊ ഒന്നും കൂടി പറയാം, ഉൽപാദകർ എന്ന് പറയുമ്പോൾ ആരാണ്? ഹരിത സസ്യങ്ങളാണ് അല്ലെ. ഇവ ആഹാരം നിർമ്മിക്കും. അതാരുപയോഗിക്കും? ഉപഭോക്താക്കൾ ഉപയോഗിക്കും. അതിൽ നിന്നുണ്ടാവുന്ന അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ ഉപഭോക്താക്കളിൽ നിന്ന് വരുന്ന അവശിഷ്ടങ്ങൾ അതെന്താണ്? വിഘടിപ്പിക്കുന്ന ആരാണ്? വിഘാടകർ അല്ലെ. അതുപോലെ തന്നെ ഇവിടെയുള്ള മൃതാവശിഷ്ടമൊക്കെ വിഘടിപ്പിക്കുന്ന ആരാണ്? വിഘാടകരാണ്, ഡീകമ്പോസേഴ്സ്. അവിടെ വിഘാടനം എന്ന പ്രക്രിയ നടക്കും അല്ലെ. വിഘാടന പ്രക്രിയ നടന്നിട്ട് അവിടെ എന്ത് കിട്ടും? പോഷക ഘടകങ്ങൾ കിട്ടും. ഈ പോഷക ഘടകങ്ങൾ ആരെന്നെ വലിച്ചെടുക്കും? ആ സസ്യം തന്നെ വീണ്ടും ആഗിരണം ചെയ്യാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ സസ്യങ്ങൾക്ക് വേണ്ട പോഷക ഘടകം കൊടുക്കുന്നത് ആരാണ്? ആരുടെ സഹായത്തോടെയാണ്? വിഘാടകരുടെ സഹായത്തോടെയാണ്. അപ്പൊ നമുക്ക് മനസ്സിലായി, ഇവിടെ ഉൽപാദകരുണ്ട്, ഉപഭോക്താക്കളുണ്ട്, വിഘാടകരുണ്ട്, അജീവിയ ഘടകങ്ങളുണ്ട്, അങ്ങനെ കുറേ ഘടകങ്ങളുണ്ട്. ഇതൊക്കെ എന്താണ്? ആവാസ വ്യവസ്ഥയ്ക്ക് അത്യാവശ്യമാണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആവാസ വ്യവസ്ഥയിൽ ഇടപെടുന്ന സമയത്ത് മനുഷ്യരെന്ത് ചെയ്യണം? വളരെയധികം ശ്രദ്ധിക്കണം. കാരണം എന്താണ്? നമ്മൾ ആവാസ വ്യവസ്ഥയിൽ നേരിട്ട് പെട്ടെന്ന് ഇടപെടുന്ന സമയത്ത് അവിടെയുള്ള കുറേ ജീവി വ്യവസ്ഥിതികൾ നശിച്ചു പോകും, കുറേ ആവാസ വ്യവസ്ഥ നശിച്ചു പോകുന്നുണ്ട്. ഇവിടെ ഉദാഹരണമായിട്ട് എന്താണ്? കുന്നിടിക്കുന്നുണ്ട്, വയൽ നികത്തുന്നുണ്ട് അല്ലേ. അപ്പൊ വയലുണ്ടാവുന്ന കുറച്ച് ജീവികളും അവിടെ ഉണ്ടാവുന്ന കുറേ സസ്യങ്ങളൊക്കെ എന്താണ്? നശിച്ചു പോകും. എങ്ങനെയാണ്? അതിന്റെ വാസസ്ഥലം എന്താവും? നഷ്ടപ്പെടും അല്ലെ. വാസസ്ഥലം നഷ്ടപ്പെടുന്ന സമയത്ത് അതിന് ജീവിക്കാൻ പറ്റാതെ ജീവികൾ എന്താവും? നശിച്ചു പോകും. ഇങ്ങനെ ജീവികളുടെ എണ്ണം കുറയും. ഈ ജീവികളുടെ എണ്ണം കുറഞ്ഞാൽ, സസ്യങ്ങളുടെ എണ്ണം കുറഞ്ഞാലുള്ള പ്രശ്നം എന്താ? ആഹാരം ഉൽപ്പാദിപ്പിക്കുന്ന ആരാണ്? ഹരിത സസ്യങ്ങളാണ്. അപ്പൊ അവരുടെ എണ്ണം കുറഞ്ഞാൽ എന്താ സംഭവിക്കുക? അവരുടെ എണ്ണം കുറഞ്ഞാൽ ജീവിക ഘടകങ്ങളും അജീവിക ഘടകങ്ങളും തമ്മിലുള്ള പരസ്പര ബന്ധം നല്ല രീതിയിൽ നിലനിർത്താൻ പറ്റാത്ത രീതി വരും. അപ്പൊ അതിന്റെ ഫലമായിട്ട് എന്ത് വരും? ആ ആവാസ വ്യവസ്ഥ നശിച്ചു പോവുകയും ഭാവിയിൽ നമുക്ക് തന്നെ ആഹാരം കിട്ടാത്ത അവസ്ഥ ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇത്തരം ആവാസ വ്യവസ്ഥയിലൊക്കെ ഇടപെടുമ്പോൾ നമ്മൾ വളരെ കൃത്യമായിട്ട് നമ്മൾ വിശകലനം ചെയ്ത് പഠിച്ച് മാത്രമേ നമ്മൾ കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ അല്ലേ. ഇപ്പൊ ഇവിടെ കണ്ടില്ലേ, കുന്നിടിക്കുന്നത്, അതുപോലെ തന്നെ കുളങ്ങളൊക്കെ അല്ലേ, അല്ലെങ്കിൽ ജലാശയങ്ങളൊക്കെ എന്താ ചെയ്യുന്നത്? മണ്ണിട്ട് നികത്തും. മണ്ണിട്ട് നികത്തുക എന്ന് പറയുമ്പോൾ ആ ജലാശയത്തിലുള്ള കുറേ ജീവികൾ നശിച്ചു പോകും, കുറേ സസ്യങ്ങളും നശിച്ചു പോകും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഇത്തരം ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കേണ്ടത് ഓരോ പൗരൻ്റെയും എന്താണ്? കടമയാണ്. കാരണം ഇത്തരം ആവാസ വ്യവസ്ഥ സംരക്ഷിച്ചാൽ മാത്രമേ ഭാവിയിൽ അവിടെ വാസസ്ഥലം ഉണ്ടാവുള്ളൂ, നമുക്ക് ഭക്ഷണം ഉണ്ടാവുള്ളൂ, മനുഷ്യന്റെ നിലനിൽപ്പ് തന്നെ അവിടെ ഉണ്ടാവുള്ളൂ. അപ്പം അതിനെന്ത് ചെയ്യണം? നമ്മൾ ആവാസ വ്യവസ്ഥയെ നല്ല രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം? കൂട്ടി യോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പം ഇത്രയും കാര്യങ്ങളാണെന്ത് ഈ പാഠഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നാണ് കരുതുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളെ കൈകളിലെത്തുന്നതാണ്. എസ്പെഷ്യലി ഇത് ആറാം ക്ലാസ്സിൽ നമ്മളെ ചെറിയ കുട്ടികൾക്ക് എന്ത് ചെയ്യണം? ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും ഇപ്പോൾ സ്കൂളിൽ പോകാൻ പറ്റാത്ത സ്ഥിതിയൊക്കെ ആകുന്ന സമയത്ത് അവർക്ക് ഇത്തരം പാഠഭാഗങ്ങൾ പഠിക്കുന്ന സമയത്ത് അവർക്ക് എന്താണ് കുറച്ചും കൂടി ഒരു ഉപകാരപ്രദമായിരിക്കുന്ന ഉറപ്പാണ്. അപ്പം അവരെ ടെക്സ്റ്റ് ബുക്കും വായിക്കുക, വിക്ടേഴ്സിലെ ക്ലാസ്സും കാണുക, എന്ത് ചെയ്യണം? ഈ ഒരു പാഠഭാഗവും പഠിക്കണം. ഇതിപ്പോൾ ആറാമത്തെ പാഠഭാഗമാണ്. ഇപ്പോൾ 1, 2 പാഠഭാഗത്തിൻ്റെ കേസിൽ എത്തിയിട്ടുണ്ടാവും. അപ്പം അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളെല്ലാവരും ഇതിൽ കാണുക, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Okay, thank you.